वेलकम വെൽക്കം ടു ഷാഹിഫക്ട് ഒമ്പത് കൊല്ലം മുമ്പ് ഇതേ ദിവസം ജനങ്ങള് സി പി എം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വാഗ്ദാനം വിശ്വസിച്ച് സി പി എം സർക്കാരിൻ്റെ ഒരു അവസരം കൊടുക്കും ഇതൊമ്പത് കൊല്ലം മുമ്പ് ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലം നടത്തിയ ഒരു വീഴ്ച അതിന് ഒരു ശ്ലോകനാണ് കേരളം വീണ വതിത്താണത് പത്തു കൊല്ലം എന്തു നടന്നു ആര് എന്ത് ചെയ്തു ഒരു ഓർമ്മ വെക്കുന്നൊരു ദിവസമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കോൺഗ്രസ് ഭരിച്ചു ഇവിടുന്ന് എട്ട് മന്ത്രിമാര് കോൺഗ്രസ് ഭരിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൽ യു പി എ സർക്കാരിൽ മന്ത്രിമാരായിരുന്നു ആ അഞ്ചു കൊല്ലം കോൺഗ്രസ് നാടിനു വേണ്ടി ഒന്നും ചെയ്തില്ല അവര് ചെയ്തത് അഴിമതി ഇത് മറക്കരുത് നിങ്ങൾ മറക്കാൻ സമയമില്ല ജനങ്ങൾ മടുത്ത് കോൺഗ്രസ് വേണ്ടെന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനാറില് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു അവസരം കൊടുക്കും ഈ ഒമ്പത് കൊല്ലം കേരളം വീണ പാണ്ടില് എന്ത് നടന്നു അഴിമതിയില്ല ദുർഭരണം വീഴ്ണ രാഷ്ട്രീയം ഇക്കണോമിക് മിസ്ലാനിങ് ഇതാണ് നടന്നത് ഒമ്പത് ഈ ഒമ്പതുമല്ല അതിൻ്റെ ഫലമാണ് ഇന്ന് ഇന്ത്യ മൊത്തം ഏറ്റവും കൂടുതൽ വിലക്കേറ്റം ആറ് ശതമാനം റീറ്റെയിൽ ഇൻഫ്ലേഷൻ കേരള നാട്ടിൽ ഓൾ ഇന്ത്യ ആവറേജ് മൂന്ന് ശതമാനം ഉള്ള സമയത്ത് ഏറ്റവും കൂടുതൽ വിലക്കേറ്റം കേരള നാട്ടിൽ ൂടുതൽ തൊഴിലില്ലായ്മ ഏഴ് പോയിന്റ് രണ്ട് ശതമാനം കേരളം ഇതാണ് ഒമ്പത് കൊല്ലം ചെയ്ത ദുർഭരണം അഴിമതി പീഡനാഴ്യത്തിന്റെ ഫലം പണം വാങ്ങാണ്ട് ഒരു ഇഞ്ച് മുമ്പോട്ട് പോവാത്ത ഒരു സ്ഥിതി ഒരൊറ്റ അടിസ്ഥാന സൗകര്യം ഒമ്പത് കൊല്ലത്തിൽ ഉണ്ടാക്കിയിരുന്നു സൃഷ്ടിച്ചിരുന്നു ഒരു പദ്ധതിയോ പുതിയ പദ്ധതി ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടോ ഇല്ല നരേന്ദ്രമോദിജി അയക്കുന്ന പദ്ധതിയിലെ ഫോട്ടോ ഒട്ടിച്ച് ലേബിൾ ഒട്ടിച്ച് സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായിട്ട് കാണിക്കുക ഇതാണ് ഒമ്പത് കൊല്ലം നടന്നിട്ട് എത്രയോ കൊല്ലം പരിഹരിക്കാത്ത പ്രശ്നങ്ങൾ മുപ്പത് നാൽപ്പത് കൊല്ലായിട്ട് പരിഹരിക്കാത്ത പ്രശ്നങ്ങൾ അത് തീരദേശത്തെ കടലാക്രമണമാണോ മലയോര കർഷകരുടെ പ്രശ്നങ്ങളാണോ യുവാക്കളുടെ വിദ്യാഭ്യാസം അവസരങ്ങളുടെ പ്രശ്നങ്ങളാണോ ദളിത് സമുദായത്തിന്റെ സേഫ്റ്റി ലോ ആൻഡ് ഓർഡർ ആണോ ഒന്നും പരിഹരിച്ചിട്ടില്ല ഇത് നിന്നും പ്രശ്നങ്ങളായിട്ട് അപ്പോ അമ്പ ഒമ്പത് കൊല്ലം ഇവര് ഞാൻ കേട്ടത് ഇവർ ആഘോഷിക്കാൻ പോകുന്നത് ഈ നാട്ടിൽ ആരും ആഘോഷിക്കുന്നില്ല ആശാ വർക്കേഴ്സ് ആണോ കെ എസ് ആർ ടി സി ജീവനക്കാരാണോ യുവാക്കളാണോ ആരും ആഘോഷിക്കാത്ത സമയത്ത് സർക്കാർ റീൽസിന്റെ കാശും കൊടുത്ത് പോസ്റ്ററും അഡ്വർടൈസ്മെന്റും അവരാഘോഷിക്കുന്നു ആഘോഷിക്കാൻ ഒന്നുമില്ല അപ്പൊ ഇന്ന് മുതൽ അടുത്ത ഒരു കൊല്ലം NDA, भीड़ भीड़ ി ജെ പി എൻ ഡി എ ഒരു പ്രതിഷേധ പരിപാടികൾ മുമ്പോട്ട് വയ്ക്കും ജനങ്ങളുടെ മുമ്പിൽ ഈ സത്യം വീട് വീടായിട്ട് ജില്ലാ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പോയി ഈ ഒമ്പത് കൊല്ലം എന്തു നടന്നു അതിന്റെ സത്യം മുമ്പോട്ട് വയ്ക്കും ഞാൻ ചിലപ്പോ ലെഫ്റ്റും കോൺഗ്രസും സംസാരിക്കുമ്പോ ഒരു വാക്ക് ഒരു കേട്ടിട്ടുണ്ട് കേരള മോഡൽ ഞാൻ ഇന്ന് കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി കൊണ്ട് ഞാൻ പറയുന്നു ഇതുവരെ നടന്നത് കേരള മോഡലല്ല അത് സി പി എമ്മിന്റെ മോഡലാണ് കോൺഗ്രസിന്റെ മോഡലാണ് ഇനി വരാൻ പോകുന്നത് ഒരു വികസിത കേരള മോഡൽ നരേന്ദ്ര മോദിജീന്റെ മോഡൽ അതാണ് ജനങ്ങൾക്ക് വേണ്ടത് മാറ്റം വേണമെന്ന് ജനങ്ങൾ പറയുന്നു അവർക്ക് വേണ്ടത് സി പി എമ്മിന്റെ മോഡലല്ല അവർക്ക് വേണ്ടത് കോൺഗ്രസിന്റെ അഴിമതി മോഡലല്ല അവർക്ക് വേണ്ടത് വികസനം തൊഴിൽ നിക്ഷേപം അവസരങ്ങളുടെ മോഡലാണ് നല്ലൊരു ഭരണത്തിന്റെ മോഡൽ ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലം കേരളം വീണ പതിത്താണ്ട് അതിന് ഒരു ലൈന് ഉപയോഗിക്കണമെങ്കിൽ അത് ആണ് ദുർഭരണം അതിന്റെ വേദനയും അതിന്റെ ഒരു ഇമ്പാക്ട് സഹിക്കുന്നത് ജനങ്ങളാണ് യുവാക്കളാണ് കർഷകരാണ് മലയോര കർഷകരാണ് തീരദേശ മത്സ്യത്തൊഴിലാളികളാണ് ആശാ വർക്കേഴ്സാണ് കെ എസ് ആർ ടി സി ജീവനക്കാരാണ് അപ്പൊ ആഘോഷിക്കാൻ ഒന്നുമില്ല അതുകൊണ്ട് ഇവരോട് ഞാൻ പറയുന്നു ആഘോഷിക്കണ്ടോട് ഞാൻ പറയുന്നു ഈ പുതിയൊരു മോഡൽ വികസിത കേരള മോഡൽ ബി ജെ പിയും എൻ ഡി എയും മുമ്പോട്ട് വയ്ക്കും അതിനുവേണ്ടി ഞങ്ങൾ അധ്വാനിക്കും ജനങ്ങളാണ് തീരുമാനിക്കാൻ പോകുന്നത് തീരുമാനിക്കും എന്ന് എനിക്ക് ഒരു വിശ്വാസമുണ്ട് ഇത് പറഞ്ഞ് എല്ലാവർക്കും നമസ്കാരം നന്ദി കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം